ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജടായുപ്പാറ വരെ വരുന്ന വഴികളും കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മൾ ജടായുപ്പാറ വരെ എത്തി ജടായുപ്പാറ കാണിച്ചു, അവിടെ വെച്ച് നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജടായുപ്പാറയ്ക്ക് ഉള്ളിലോട്ട് കയറുകയാണ്. നമ്മൾ ഇനിയാണ് കാണേണ്ട കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കാണുന്നതിന് മുന്നോടിയായിട്ട് ജടായുപ്പാറ എന്താണ്, അല്ലെങ്കിൽ ജടായുപ്പാറയും പുരാണ ഗ്രന്ഥമായ രാമായണം തമ്മിൽ എന്താണ് ബന്ധം, നമുക്ക് ഇതൊക്കെയൊന്ന് അറിഞ്ഞാലോ? അപ്പോൾ ഞാൻ വായിച്ച് മനസ്സിലാക്കിയതും അല്ലെങ്കിൽ അറിവുള്ളവർ പകർന്നു തന്നിട്ടുള്ള കുറച്ച് ഐതിഹ്യപരമായിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ചുരുക്കത്തിൽ തന്നെ ഞാൻ പറയാം. അതായത് നമ്മുടെ പുരാണ ഗ്രന്ഥമായ രാമായണത്തിൽ നമുക്ക് മെയിനായിട്ടും ശ്രീരാമദേവനെ, സീതാദേവിയെയും രാവണനെ അറിയാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന പലരും പലരും രാമായണം വായിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പലരും മുഖേന കഥകൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ചുരുക്കത്തിൽ തന്നെ വിവരിക്കാം. നമ്മുടെ പുരാണ ഗ്രന്ഥമായ രാമായണത്തിൽ രാവണൻ ശ്രീരാമദേവൻ ഇല്ലാത്ത സമയത്ത് രാവണൻ തൻ്റെ പുഷ്പക വിമാനത്തിൽ സീതാദേവിയെ കടത്തിക്കൊണ്ട് പോകുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇത് കാണാനിടയായ ജടായു അത് തടയാൻ ശ്രമിക്കുകയും, അപ്പം തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ തൻ്റെ കൈവശമുള്ള ചന്ദ്രഹാസം വാളുകൊണ്ട് രാവണൻ ജടായുവിൻ്റെ ചിറകരിയുകയും അങ്ങനെ ചിറകറ്റ് വീണ ജടായു ഈ പാറയിൽ പതിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ സീതാദേവി അന്വേഷിച്ച് വന്ന ശ്രീരാമദേവൻ ഇത് കാണാനിടയാവുകയും ജടായുവിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ജടായു ശ്രീരാമദേവനോട് കാര്യങ്ങൾ വിവരിക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കഥകളെല്ലാം ശ്രീരാമദേവനോട് ജടായു വിവരിക്കുകയും അപ്പോൾ ശ്രീരാമദേവന് മനസ്സിലാവുന്നുണ്ട്, കാരണം തൻ്റെ വാമഭാഗമായ തൻ്റെ പത്നിയെ രാവണൻ ഇതുപോലെ കടത്തിക്കൊണ്ട് പോയെന്നൊക്കെയുള്ള ശ്രീരാമദേവൻ അന്നേരം മനസ്സിലാവും. അങ്ങനെ അവിടെ വെച്ചിട്ട് ജടായുവിന് ശ്രീരാമദേവൻ ശാപമോക്ഷം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ഐതിഹ്യപരമായിട്ടുള്ള കഥയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് തെറ്റാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ദയവ് ചെയ്തിട്ട് പറയണം. അതുപോലെ തന്നെ നമ്മുടെ ശ്രീരാമദേവൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലവും ഇവിടെ ഉണ്ട്, നമുക്കതെല്ലാം കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് കഥയും കാര്യങ്ങളൊക്കെ വിടാം, നമുക്കെന്തായാലും ഇനി കാഴ്ചയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ജടായുപ്പാറ എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കണ്ടിട്ടില്ല, നമ്മളതിൻ്റെ മുകളിൽ കയറി നമുക്ക് കാണുന്ന കാഴ്ചകളൊക്കെയാണ്. നമ്മൾ ഏകദേശം നമുക്ക് വേണ്ട ഇവിടെ എന്താ പറയുക, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലം ഫുള്ള് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഈ സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് എടുക്കാനും അല്ലെങ്കിൽ കാഴ്ചകൾ കാണാനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് ഫുള്ള് കാണാനും എടുക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്ന് കുറേ നേരം ഇവിടെ എല്ലാം ചുറ്റി എടുക്കുകയോ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഫുള്ള് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നേരെ ജസ്റ്റ് ചുറ്റിക്കറങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് നമുക്കിത് ജടായുപ്പാറ, അതായത് ഈ ശില്പം കാണാൻ സാധിക്കത്തില്ല. നമ്മൾ റൗണ്ട് ഫുള്ള് അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൊത്തത്തിൽ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേശ്ശെ എല്ലാം കണ്ട് കേട്ട് വരികയാണ്. അപ്പം വരുന്ന വഴിക്കെല്ലാം ആൾക്കാരെല്ലാം മലയാളീസ് തീരെ കുറവ് കേട്ടോ, എല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പാറയിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീണ്ടും അടുത്തൊരു സെക്ഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫുള്ള് റൗണ്ടായിട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് അപ്പുറത്ത് അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട്, ശ്രീരാമൻ്റെ അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇതുവഴി കയറാൻ പറ്റത്തില്ല, നമുക്കിപ്പം അവിടെ എല്ലാം ഗ്രില്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് വന്നിട്ട് അമ്പലത്തിലോട്ട് കയറാനുള്ള എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുവഴി നമുക്ക് പോകണം. അന്നേരം എന്തായാലും നമുക്ക് ഇപ്പം ഫുള്ള് കാഴ്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് വന്ന് അമ്പലത്തിലൊക്കെ കയറാം. അപ്പോൾ ഇത് ചുറ്റോടെ പോകണം കേട്ടോ. അത് നമുക്കെന്തോ ഒറ്റയടിക്ക് നമ്മൾ കയറി, നമ്മളിപ്പോൾ നടന്നാൽ കയറി വന്നത്. അപ്പോൾ നടന്ന് കയറി വരുമ്പോഴാണ് ആ ഭാഗത്തൊരു എന്താ പറയുന്നത് ജസ്റ്റ് നമുക്കൊന്ന് കാണാൻ സാധിക്കും. പിന്നെ നമ്മളവിടുന്ന് ചുറ്റും റൗണ്ട് അടിക്കണം. റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നാല് സൈഡ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും നമുക്ക് എന്താ പറയുന്നത് എല്ലാം കണ്ട് കേട്ട് നമുക്ക് പതുക്കെ വരാം എന്തായാലും. ഇപ്പോൾ നമ്മൾ പോകുന്നത് വേറെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കഴുത്ത് അല്ലെങ്കിൽ ശില്പത്തിൻ്റെ എന്താ പറയുന്നത് തലയും ഭാഗം അല്ലെങ്കിൽ കഴുത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ. ഞാൻ ഇത്രയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ആദ്യമായിട്ട് വന്നെങ്കിൽ പോലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയമായിപ്പോയി കേട്ടോ. കാരണം നമ്മുടെയൊക്കെ നാട്ടിൽ ഇത്രയൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പോയി കാണണം കേട്ടോ. കാണേണ്ട ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിനകത്ത് എന്താ പറയുന്നത് വിശ്വാസത്തിൻ്റെ പേരിലൊന്നുമല്ല, വിനോദത്തിൻ്റെ പേരിലാണ് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് മനസ്സ് കുളിർമ, നമുക്ക് മനസ്സ് എൻജോയ് ചെയ്തിട്ട് എല്ലാ രീതിയിലും നമുക്ക് കണ്ടു കേട്ട് വരാൻ സാധിക്കുന്നതായിരിക്കും നമുക്ക്. അന്നേരം തന്നെ നമുക്ക് ചുറ്റിനും കറങ്ങി നോക്കാം. കാരണം എന്താ പറയുക ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കിട്ടത്തില്ല. കാരണം നാല് സൈഡിൽ നമുക്ക് പോയാലേ നമുക്ക് ഓരോ സൈഡിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കുറേ ചുറ്റി കറങ്ങി ക്ഷീണിച്ചു. അപ്പോൾ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ കഴിക്കാം. അപ്പോൾ ഞാൻ ചായ കുടിച്ചു, വൈഫാണെങ്കിൽ നാരങ്ങ വെള്ളം കുടിച്ചു. അപ്പോൾ അങ്ങനെ അതെല്ലാം കുടിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അമ്പലത്തിൽ പോകണം കേട്ടോ. അമ്പലത്തിലോട്ട് കയറണം. അപ്പോൾ അമ്പലത്തിൽ കയറുന്നതിൻ്റെ ഇടയ്ക്ക് നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിന് ഉള്ളിലോട്ട് കയറുമ്പോൾ വേണ്ട ഇതാണ് നമ്മൾ അമ്പലം എന്ന് പറയുന്നത്. ശ്രീരാമദേവൻ്റെ അമ്പലം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അമ്പലമൊക്കെ പണിഞ്ഞേക്കുന്നത് എന്താ പറയുന്നത് ഒരു പ്രത്യേക സ്റ്റൈലിലാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലുള്ള ആ ഒരു അമ്പലത്തിൻ്റെ ഒരു മാതൃകയും കാര്യങ്ങളൊന്നുമല്ല ഞാൻ കണ്ടിട്ട്. ഒരു പ്രത്യേക രീതിയിലുള്ള എന്താ പറയുന്നത് പണിയും കാര്യങ്ങളൊക്കെയാണ്. അത് പ്രത്യേക രസം കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ചടയമംഗലം ഫുള്ള് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. മേളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല രസമാണ്, ഫുള്ള് കാണാൻ സാധിക്കും നമുക്ക്. ചടയമംഗലം ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. റോഡ് കാര്യങ്ങൾ ബിൽഡിങ്ങുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഇടയ്ക്ക് കുരങ്ങന്മാർ ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. കുരങ്ങന്മാർക്ക് ഇവിടെ ഒരു എന്താ പറയുന്നത് പ്രത്യേക സ്ഥലം പോലും ഉണ്ട്. അവർക്ക് ഭക്ഷണം കാര്യങ്ങളും കൊടുക്കാനുള്ള സ്ഥലവും കാര്യങ്ങളെല്ലാം പ്രത്യേകമായിട്ടുണ്ട്. അന്നേരം നമ്മൾ അമ്പലത്തിലെല്ലാം കയറിയിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അതായത് ശ്രീരാമ ഭഗവാന്റെ കാൽപാദം പതിഞ്ഞ സ്ഥലമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇതാണ് നമ്മൾ പോകുന്നതാണ് ശ്രീരാമദേവൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എല്ലാം ഗ്ലാസ് എല്ലാം ഫുള്ള് ഗ്ലാസും കാര്യങ്ങളെല്ലാം ഇട്ടേക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ജഡായി മോക്ഷം കിട്ടിയ സ്ഥലം, ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് ഇട്ടേക്കുന്നതാണ് അതായത് ശ്രീരാമദേവൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലമെന്ന് പറയുന്നത്. അതെല്ലാം ഫുള്ള് ഗ്ലാസും കാര്യങ്ങളെല്ലാം ഫുള്ള് കവർ ചെയ്തിട്ടേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം, അടുത്ത് പോയിട്ട് കറക്റ്റായിട്ട് ഞാൻ നിങ്ങളെല്ലാം കാണിക്കാം.
അപ്പോൾ അതേണ്ട, ഇതാണ് സാക്ഷാൽ ശ്രീരാമ ഭഗവാന്റെ കാൽപാദം എന്ന് പറയുന്നത്. ഇതാണ് കാൽപാദം പറഞ്ഞിരിക്കുന്നത്. നോക്കി കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇതൊക്കെ കാണുക തന്നെ പറഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത്രയായിട്ട് പോലും നമ്മുടെ അടുത്ത് കിടന്നിട്ട് പോലും എന്താ പറയുക, എനിക്കിതുവരെ പോകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇതൊക്കെ ഒരു ഇതെല്ലാം ദൈവനിശ്ചയമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളവിടെ എല്ലാം കയറി തൊഴുതു പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലോട്ട് വന്നു കേട്ടോ. വെളിയിലോട്ട് വന്നിട്ട് അവിടെ ഏകദേശം എന്താ പറയുക, അപ്പോഴത്തേക്കിന് സൂര്യനൊക്കെ അസ്തമിക്കാറൊക്കെയായി. അപ്പോൾ അതും കുറച്ച് നേരം അവിടെ നിന്ന് കണ്ട് ഏകദേശം അസ്തമിക്കാറായി. അപ്പോൾ അതും കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. അപ്പോൾ സമയം ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞിട്ട് 6:30 അടുപ്പിച്ച് 6:30 കഴിഞ്ഞ ആ സമയമൊക്കെ. അപ്പോൾ തിരിച്ച് വരുന്ന വഴിയാണിത്. അപ്പോൾ നമ്മളെല്ലാം കണ്ടുകിട്ട് തിരിച്ച് വന്ന് അപ്പോഴത്തേന് എന്താ പറയുന്നത്, ലൈറ്റും കാര്യങ്ങളെല്ലാം ഇട്ട്, കാരണം നമുക്ക് ഇറങ്ങാനുള്ള സമയം. അപ്പോൾ സെക്യൂരിറ്റീസൊക്കെ വന്ന് പറയുന്നുണ്ട് എല്ലാവരും ഇറങ്ങണം സമയമായെന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മളതെല്ലാം കഴിഞ്ഞ് നമുക്ക് നേരെ താഴോട്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് നടന്നാൽ വന്നെങ്കിൽ നമ്മളങ്ങോട്ട് നടന്നു പോകുന്നില്ല, കേബിൾ കാർ വഴിയാണ് പോകുന്നത് കേട്ടോ. അങ്ങോട്ട് നടക്കാനുള്ളൊരു വയ്യ, ക്ഷീണിച്ചു. ഇങ്ങോട്ട് കയറിയപ്പം തന്നെ നല്ലപോലെ ക്ഷീണിച്ചു. അപ്പോൾ നമ്മളിനി കേബിൾ കാർ വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അതൊക്കെ എല്ലാം എടുത്ത് നമ്മൾ വേണ്ട നമ്മുടെ സീറ്റിലും കാര്യങ്ങളൊക്കെ വന്നിരിക്കാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് ഇതാണ് സംഭവം കേട്ടോ. ഭയങ്കര ടെക്നോളജി കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ കേബിൾ കാർ വരുന്നത്. നമ്മളെന്തായാലും നമ്മൾ അതിൻ്റെ അടുത്ത് കയറാൻ പോകണം. അതിൻ്റെ അടുത്ത് കയറിയിട്ട് നമ്മളിനി നേരെ താഴോട്ട് പോവാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു അനുഭവം കേട്ടോ കേബിൾ കാറിലൊക്കെ കയറി പോകുന്നത് വെച്ചാൽ. അതുകൊണ്ട് അപ്പോൾ നമ്മളെന്തായാലും കയറി ഇറങ്ങി നമ്മളെന്തായാലും താഴെ വന്നു. താഴെ വന്നപ്പോൾ തന്നെ അവിടെയും കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ കേട്ടോ. വെറുതെ വന്ന് എന്താ പറയുക, ഒരു രസം തോന്നി ഗെയിം കളിക്കണമെന്ന്. അങ്ങനെ കയ്യിലുള്ള കുറച്ച് പൈസ എടുത്ത് ഗെയിം കളിച്ച്, അങ്ങനെ ഗെയിം കളിച്ച് ഉള്ള പൈസ കയ്യിൽ നിന്ന് പോയപ്പോഴും സമാധാനമായി. കാരണം നമ്മൾ ബോൾ ആവത്തെ തട്ടിച്ചാൽ ബോക്സിലിടണം, എന്നാൽ നമുക്ക് പാവയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും എൻ്റെ ബോളെല്ലാം മിസ്സായിപ്പോയി. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ വേണ്ട വന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പം അങ്ങനെ നമ്മൾ ജടായുപ്പാറയെല്ലാം കണ്ട് കേട്ട് കഴിഞ്ഞ് വന്ന് നമ്മൾ വേണ്ട വീണ്ടും നമ്മൾ കയറിയ സ്ഥലത്തോട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങിയപ്പോൾ ഒറ്റ മനുഷ്യന്മാരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നിറങ്ങി തിരിച്ച് വന്ന് ഫുഡൊക്കെ ഹോട്ടലൊക്കെ വന്ന് ഫുഡൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ അവസാനിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും.